സമീപത്ത് തന്നെ ആശുപത്രി ഉണ്ടല്ലോ, അവിടേക്കല്ല എല്ലാവരും മാറ്റിയിരിക്കുന്നു. നിലവിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു ആഴത്തിലേക്ക് വന്നല്ല പോയത്, നിരപ്പായ റോഡിൽ ഒരു വശം ചേർന്നിരിക്കുകയാണ്. ഇപ്പോഴും അവിടെ ഈ രക്ഷാപ്രവർത്തനം അല്ലെങ്കിൽ വാഹനത്തിലുള്ളവരെ എടുക്കാൻ ശ്രമിക്കുന്നത് തുടരുകയാണ്. എല്ലാവരും പുറത്തെത്തിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ടോ വിവരങ്ങൾ?
ഈ വാഹനത്തിൽ നിന്ന് ആളുകളെ മാറ്റാനുള്ള ഒരു ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് തുടരുന്നത്. ഈ ബസ് ഒരു ജനവാസ മേഖലയിൽ വീടുകളൊക്കെ ഉള്ള ഒരു പ്രദേശത്താണ് മറിയുന്നത്. ഏത് ഘട്ടത്തിൽ എങ്ങനെയാണ് മറിഞ്ഞത്, അമിത വേഗതയിൽ വന്ന് പെട്ടെന്ന് ബ്രേക്കോ മറ്റോ ഇട്ടപ്പോൾ മറിഞ്ഞതാണോ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയാനുണ്ട്. എന്തായാലും ഈ കൊക്കയിലേക്കോ ഇല്ലെങ്കിൽ മറ്റ് തരത്തിൽ പ്രശ്നങ്ങളുള്ള ഇടത്തേക്കോ അല്ല ഈ ബസ് മറിഞ്ഞിരിക്കുന്നത്. ജനവാസ മേഖലയിൽ വീ- ആളുകൾ ഉൾപ്പെടെ താമസിക്കുന്ന വീടുകളൊക്കെ ഉള്ള സ്ഥലത്താണ് ഈ ബസ് മറിഞ്ഞിരിക്കുന്നത്. ഈ ബസ് മറിഞ്ഞു തന്നെ നാട്ടുകാരുൾപ്പെടെ ആളുകളെത്തി ബസ് ബസ്സിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം ആരംഭിച്ചു. ഏറെക്കുറെ ആളുകളെ ഈ ബസ്സിൽ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റി എന്ന് തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ ബസ് ഒരു ഭാഗം ചെരിഞ്ഞുകൊണ്ട് മറിയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ ടൂറിസ്റ്റ് ടൂറും മറ്റും പോയി വന്ന ആളുകൾ സഞ്ചരിച്ചിരുന്ന ബസ്സാണ് മറിഞ്ഞത്. ആദ്യഘട്ടത്തിൽ നാട്ടുകാരാണ് ഈ രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് ഈ രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. പിന്നാലെ പോലീസും ഫയർഫോഴ്സും എല്ലാം എത്തി. നമുക്ക് ദൃശ്യങ്ങളിലെല്ലാം തന്നെ കാണാം, വലിയ തോതിൽ നാട്ടുകാരുണ്ട്. നിരവധി ആംബുലൻസ് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഇതിൽ അപകടത്തിൽ പറ്റിയ ആളുകളെ കൊണ്ടുപോകുന്നതിന് പ്രദേശത്ത് നിലവിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ബസ് അപകടവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരാനുണ്ട്. ഈ ബസ് റോഡിൽ റോഡിൽ ജനവാസ മേഖലയിൽ റോഡിൽ മറിയുകയായിരുന്നു. പരിക്കേറ്റ ആളുകളെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്കാണ് മാറ്റുന്നത്. ബസ്സിൽ നാൽപ്പത്തി ഒൻപത് പേരുണ്ടായിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പോലീസും മറ്റും നടത്തിയ കണക്കെടുപ്പിൽ ലഭ്യമാകുന്ന വിവരം. ഇതിൽ എത്ര പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, ഈ പരിക്ക് പറ്റിയ ആളുകളുടെ നില എത്രമാത്രം ഗുരുതരം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ അറിയാനുണ്ട്. ഈ പരിക്ക് പറ്റിയ ആളുകളെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്കാണ് നിലവിൽ മാറ്റിക്കൊണ്ടിരിക്കുന്നത്. മുഴുവൻ ആളുകളെയും സുരക്ഷിതമായി മാറ്റുമെന്നൊരു നിലപാടിൽ തന്നെയാണ് പോലീസും ഫയർഫോഴ്സും ഉള്ളത്. എന്തായാലും ഈ ബസ്സിൽ അകപ്പെട്ട മുഴുവൻ ആളുകളെയും മാറ്റാനുള്ള ഒരു ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന് നിലവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാട്ടാക്കട പെരു പെരുങ്കട വിളയിൽ നിന്നും ടൂർ പോയ വാഹനമാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം.
ജയശങ്കർ, ഇവർ എവിടേക്കാണ് യാത്ര പോയതെന്നുള്ള വിവരങ്ങളൊക്കെ ലഭ്യമാകുന്നുണ്ടോ?
നാൽപ്പത്തി ഒൻപത് പേരാണ്. അതായത് കാട്ടാക്കട പെരുങ്കട വിളയിൽ നിന്നും ടൂർ പോയ വാഹനമാണ് അപകടത്തിൽപ്പെട്ട.
അതായത് ടൂർ ഇവർ പുറപ്പെട്ടിട്ടേ ഉള്ളൂ എന്നാണോ?
അതെ, അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ സ്ഥലത്ത് നിന്ന് ടൂർ പുറപ്പെട്ട് ടൂർ പോകുന്നതിനിടയിലാണ് ഈ അപകടം സംഭവിച്ചെന്നാണ് നിലവിൽ പ്രാഥമികമായി ലഭ്യമാവുന്ന വിവരം. ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അവരോട് തന്നെ ചോദിക്കേണ്ടതുണ്ട്. എന്തായാലും തിരുവനന്തപുരത്ത് കാട്ടാക്കട പെരുങ്കളവിള സ്വദേശികൾ സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ് റോഡിൽ മറിയുകയായിരുന്നു. ഒരു ഭാഗം ചെരിഞ്ഞാണ് ഈ ബസ് മറിഞ്ഞത്. നാൽപ്പത്തിയൊൻപത് പേർ, കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പത്തിയൊൻപത് പേരാണ് ഈ ബസ്സിൽ ഉണ്ടാ ഉണ്ടായിരുന്നത്. പരിക്കേറ്റ ആളുകളെ നിലവിൽ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ കുട്ടികൾ ഉണ്ടായിരുന്നു, മുതിർന്ന ആളുകൾ ഉണ്ടായിരുന്നു, എല്ലാവരും തന്നെ ഉണ്ടായിരുന്നു. ഈ പരിക്കേറ്റ ആളുകളുടെ പരിക്കിന്റെ വ്യാപ്തി എത്രമാത്രം എന്നുള്ള കാര്യം ഇനി അറിയാനുണ്ട്. അത് ആശുപത്രിയിലേക്ക് മറ്റും ഇവരെ മാറ്റുന്ന ഒരു ഘട്ടമേ എത്തിയിട്ടുള്ളൂ. നമുക്ക് ദൃശ്യങ്ങൾ ഉൾപ്പെടെ കാണാം.
ശരി ജയശങ്കർ, തുടരുക.
നിരവധി ആംബുലൻസ്.
ഇപ്പോൾ ഷഫീദ് റാവുത്തർ കൂടി കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ഷഫീദ്, ഈ ബസ്സിൽ എത്ര യാത്രക്കാരുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുന്നുണ്ടോ? ആരുടെയെങ്കിലും ആരോഗ്യനില ഗുരുതരമായി ഉണ്ടോ? എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരമാണോ? ഇത് സംബന്ധിച്ചുള്ള എന്തൊക്കെ വിവരങ്ങൾ നിലവിൽ പോലീസ് പങ്കുവെക്കുന്നുണ്ട്?
പ്രവിത, ഈ അപകടം സംഭവിച്ചിട്ട് ഏതാണ്ട് കുറച്ച് മിനിറ്റുകൾ മാത്രമേ ആയിട്ടുള്ളൂ. നാൽപ്പത്തി ഒൻപത് പേർ ഈ ബസ്സിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. കാട്ടാക്കട പെരുങ്കടവിളയിൽ നിന്നും ടൂർ വിനോദയാത്ര പോയവരാണ് അപകടത്തിൽപ്പെട്ടത് എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. നെടുമങ്ങാട് വെമ്പായത്ത് നിന്ന് തേക്കട ഭാഗത്തേക്ക് പോകുമ്പോൾ ബസ് വളവിൽ വെച്ച് റോഡിൽ മറിയുകയായിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷികളടക്കം നമ്മളോട് പങ്കുവയ്ക്കുന്ന വിവരം. പരിക്കേറ്റവരിൽ ചിലരെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മറ്റുള്ള, അതായത് ഗുരുതര പരിക്ക് ഗുരുതരമായ സ്വഭാവത്തിൽ പരിക്കേറ്റിട്ടുള്ളവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുന്നു എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ബസ്സിൽ ഉണ്ടായിരുന്നവരെ സംബന്ധിച്ച് ഏകദേശ കണക്ക് നമുക്ക് ലഭിക്കുന്നുണ്ട്. നാൽപ്പത്തിയൊൻപത് പേരാണ് ഈ ബസ്സിൽ ഉണ്ടായിരുന്നത്. സാധാരണഗതിയിൽ ഈ നെടുമങ്ങാട് വെമ്പായം ഭാഗത്ത് നിന്ന് തേക്കട ഭാഗത്തേക്കുള്ള റോഡ് കുറച്ചധികം വളവുൾപ്പെടെയുള്ള സ്ഥലമാണ്. ഇവിടെ വെച്ചാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. കൃത്യമായി പറഞ്ഞാൽ ഇരിഞ്ചയം ജംഗ്ഷൻ, അവിടെ വെച്ചിട്ടാണ് ഈ സ്വകാര്യ ടൂറിസ്റ്റ് ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞത്. നാട്ടുകാരടക്കം രക്ഷാപ്രവർത്തനം നടത്തിയാണ് ബസ്സിലുള്ളവരെ ഇപ്പോൾ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുള്ളത്. നാൽപ്പത്തി ഒൻപത് പേരിൽ ഏതാണ്ട് പകുതിയോളം പേർ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചേർന്നു. മറ്റു ചിലരെ സ്വകാര്യ ആശുപത്രിയിലേക്കും ഗുരുതരമായി പരിക്കേറ്റവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി എന്നുള്ളതാണ് പ്രാഥമികമായി. കാരണം ഈ അപകടം നടന്നിട്ട് അധിക സമയമായിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം അങ്ങനെയാണ്. ഏതായാലും ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്നത്, തിരുവനന്തപുരം കാട്ടാക്കട പെരുങ്കടവിള ഈ സ്ഥലത്ത് നിന്നും വിനോദയാത്രയ്ക്ക് പോയവരാണ് ഇവർ, നാട്ടുകാരാണ് എന്നുള്ളതാണ് നമുക്ക് സ്പെഷ്യൽ ബ്രാഞ്ചിൽ നടക്കുന്ന ലഭിക്കുന്ന വിവരം. പ്രവിത
ഷഫീദ്, ഈ ഒരു റോഡിന്റെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഇവിടെ എപ്പോഴും വാഹനങ്ങൾ പോകുന്ന ഒരു റോഡല്ലേ, നല്ല തിരക്കുള്ള ഒരു സ്ഥലമല്ലേ ഇത്? അപ്പോൾ ഇത്തരത്തിൽ അപകടമുണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ ആളുകൾക്ക് ഇവിടെ എത്തിച്ചേരാനും ഈ പരുക്കേറ്റവരെ അല്ലെങ്കിൽ ഈ അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലേക്ക് മാറ്റാനും സാധിച്ചിട്ടുണ്ടെന്ന് വേണ്ടേ കരുതാൻ?
പ്രവിത ഈ സംഭവം ഉണ്ടായ ഉടൻ തന്നെ നാട്ടുകാർ ആ പരിസരത്ത് ഓടിക്കൂട്ടിയിട്ടുണ്ട്. ഈ തിരുവനന്തപുരം അല്ലെങ്കിൽ ഈ തിരുവനന്തപുരം ഈ എം സി റോഡല്ല, തിരുവനന്തപുരം വെഞ്ഞാറമ്മൂട് റോഡിലല്ല ഈ അപകടം ഉണ്ടായത്. പകരം അവിടുത്തെ പ്രധാനപ്പെട്ട ജംഗ്ഷനായ വെമ്പായത്ത് നിന്നും മാറി അവിടെ തേക്കടയിലേക്ക്, നെടുമങ്ങാട് തേക്കടയിലേക്ക് പോകുന്ന ഭാഗത്ത് വെച്ചാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. മാത്രവുമല്ല, ഈ അപകടം ഉണ്ടാകുന്ന സമയത്ത് അവിടെ സമീപത്തുണ്ടായിരുന്ന കടകളിൽ നിന്നും ആളുകൾ ആദ്യം ഓടിക്കൂടി. അതിനുശേഷം അവരാണ് ഈ മറ്റ് നാട്ടുകാരെയും പോലീസിനെയും ഫയർഫോഴ്സിനെയും ഉൾപ്പെടെ ഈ വിവരം അറിയിച്ചത്. തുടർന്ന് പോലീസ് സംഭവ സ്ഥലത്തേക്ക് ആദ്യം എത്തി. കൺട്രോൾ റൂം വെഹിക്കിളാണ് ആദ്യം എത്തിയത്. പോലീസ് അപ്പോൾ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഈ ബസ് മറിഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് നിന്നും അവിടെ ഉണ്ടായിരുന്ന ആളുകളെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമം നടത്തി. ആ ശ്രമത്തിന് ശേഷം ഗുരുതരമായി പരിക്കേറ്റ ചിലരെ മറ്റു ചില സ്വകാര്യ ആശുപത്രിയിലേക്ക്, തൊട്ടടുത്ത് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ രണ്ട് പ്രധാന ആശുപത്രി, സിറ്റി ആശുപത്രിയും അതേപോലെ തന്നെ ഗോകുലം മെഡിക്കൽ കോളേജുമാണ്. ഈ രണ്ട് ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള നീക്കം നടത്തുന്നു എന്നുള്ള വിവരം ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏതായാലും ഈ പകുതിയിൽ കൂടുതൽ ആളുകളെ, പരിക്കേറ്റ പകുതിയിലധികം ആളുകളെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. മാത്രവുമല്ല, നാൽപ്പത്തി ഒൻപത് പേർ ബസ്സിലുണ്ടായിരുന്നു. അതിൽ ഡ്രൈവർ അടക്കമുള്ള ആളുകൾക്ക് പരിക്കുകൾ പറ്റി എന്നുള്ളതാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. അതിൽ നമുക്കിപ്പോഴും ഉറപ്പിച്ചു പറയാൻ കഴിയുന്നൊരു വിവരം കാട്ടാക്കട പെരുങ്കടവിളിൽ നിന്നും ടൂർ പോയ നാട്ടുകാരിൽ ചിലരാണ്. അതിൽ മറ്റേതെങ്കിലും സ്കൂളോ സംഘടനയോ മറ്റെന്തെങ്കിലും സംവിധാനമാണോ എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നില്ല. പക്ഷേ ഈ പെരുങ്കടവിളയിൽ നിന്ന് ടൂ ഈ വിനോദയാത്ര പോയ സംഘമാണെന്ന് ഈ അപകടത്തിൽ പരിക്കേറ്റ ഒരാൾ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരോട് പങ്കുവച്ച വിവരമാണ്. ആ വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഏതായാലും അല്പസമയത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത അത് നമുക്ക് വരുത്താൻ കഴിയും. ഏതായാലും വലിയൊരു അപകടം അതാണ് തിരുവനന്തപുരം ഈ കാട്ടാക്കട, തിരുവനന്തപുരം നെടുമങ്ങാട് ഇരിഞ്ചയം എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ ഫയർഫോഴ്സ് സംഘവും അതേപോലെ തന്നെ പോലീസ് അസിസ്റ്റൻസും ഈ സംഭവ സ്ഥലത്തും സമീപത്തുള്ള ആശുപത്രികളിലും ഇതിനോടകം തന്നെ റൂറൽ പോലീസ് വിന്യസിച്ചിട്ടുണ്ട്. പ്രവിത,
ഷഫീദ്, ഇവരുടെ യാത്ര പുറപ്പെട്ടത് എപ്പോഴാണ് എന്നറിയാൻ സാധിക്കുന്നുണ്ടോ? ഒപ്പം ഇവരുടെ യാത്ര എങ്ങോട്ടായിരുന്നു? ഈ വിവരങ്ങളൊക്കെ ലഭ്യമാകുന്നുണ്ടോ?
നമുക്കിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ കിട്ടുന്ന വിവരം അതത്ര സ്ഥിരീകരിച്ച് പറയാൻ കഴിയുന്ന വിവരമല്ല. പക്ഷേ ആ ഈ കാട്ടാക്കട പെരുങ്കടവിള എന്ന സ്ഥലത്ത് നിന്ന് നാട്ടുകാർ ചേർന്ന് നടത്തിയൊരു വിനോദയാത്രയാണ് എന്നുള്ളൊരു പ്രാഥമിക വിവരം. അതൊരു പ്രാഥമിക വിവരം മാത്രമാണ്. ആ വിവരം പുറത്തു വരുന്നുണ്ട്. പക്ഷേ അത് പൂർണ്ണാർത്ഥം നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. കാരണം ഒരു അപകടമായതുകൊണ്ട് തന്നെ അത് അതിൻ്റെതായ രീതിയിൽ ആ സ്ഥിരീകരണം വരട്ടെ. പക്ഷെ അപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഈ ഈ ബസ്സിൽ ഉണ്ടായിരുന്ന ആളുകൾ തന്നെ പറഞ്ഞ കണക്ക് പ്രകാരം ആ ഈ നാൽപ്പത്തി ഒൻപത് പേരാണ് അപകട സ്ഥലത്തുണ്ടായിരുന്നത്. ഇപ്പോൾ ഒടുവിലൊരു വിവരം വരുന്നുണ്ട് പ്രവിത. അത് ഈ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞുണ്ടായ അപകടവുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താൻ ആരോഗ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം നാൽപ്പത്തി ഒൻപതിലധികം ആളുകളുണ്ട്. അത് നെടുമങ്ങാട് ജനറൽ താലൂക്ക് ആശുപ ജില്ലാ ആശുപത്രിയിലോ അതല്ലെങ്കിൽ ഗോകുലം മെഡിക്കൽ ആശുപത്രി മെഡിക്കൽ കോളേജിലോ അതിനപ്പുറത്തേക്ക് എസ് യു ടി ആശുപത്രിയിലൊക്കെ മാത്രം താങ്ങാൻ കഴിയുന്ന ഒരു കപ്പാസിറ്റി ഓഫ് നമ്പേഴ്സ് അല്ല. ഗുരുതരമായ പരിക്കുകളടക്കം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മെഡിക്കൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന നാല് പേരെയാണെന്ന് അറിയുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് ആളുകളെ ഒക്കുപ്പൈ ചെയ്യാനുള്ള നിർദ്ദേശം ആരോഗ്യമന്ത്രി വീണ ജോർജ് നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ കാഷ്വാലിറ്റി ഒരു പക്ഷേ ഗുരുതരമായി കൂട കൂട കൂടാനുള്ള സാധ്യത അത് ഈ പരിസരവാസികളായി ചിലർ നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ കൂടാ കൂടാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമാണ് നമുക്കുള്ളത്. പക്ഷേ ഈ വലിയ പരിക്കുകൾ അത് ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കാരണം ഒരു വളവ് തിരിഞ്ഞ് നോർമൽ സ്പീഡിലേക്ക് ബസ് മറിയുകയായിരുന്നില്ല, പകരം വലിയ സ്പീഡ് ഈ ബസ്സിനുണ്ടായിരുന്നു. ഈ അപകടകരമായ ഒരു ഒരു വളവായിരുന്നു. ആ വളവിൽ വെച്ചിട്ടാണ്, അതായത് നെടുമങ്ങാട് വെമ്പായം ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് തേക്കട ഭാഗത്തേക്ക് പുറപ്പെട്ട യാത്ര ചെയ്ത ബസ്സാണ്. അപ്പോൾ സ്വാഭാവികമായും ആ വളവ് അത് നമ്മൾ തന്നെ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴായിട്ട് ഈ വളവിൽ വലിയ തരത്തിലുള്ള അപകട സാധ്യത പ്രിഡിക്റ്റ് ചെയ്യുന്ന സൈൻ ബോർഡ് അടക്കമുള്ള വളവാണ്. ആ വളവിൽ വെച്ചിട്ടാണ് ഈ അപകടമുണ്ടായത്.
അതുകൊണ്ട് തന്നെ കാഷ്വാലിറ്റി, ആ ബസ് മറിഞ്ഞു കിടക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ആ കാഷ്വാലിറ്റി ഉയരാനുള്ള സാധ്യത കൂടുതലാണ്. ഇതുകൂടി മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് സർക്കാർ ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ കൂടുതൽ വിദഗ്ധ ചികിത്സ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇതിനോടകം തന്നെ സജ്ജമാക്കിയിട്ടുള്ളത്. പ്രാഥമിക വിവരവും നാട്ടുകാർ പങ്കുവെക്കുന്ന വിവരവും അനുസരിച്ച് കാഷ്വാലിറ്റിയുടെ എണ്ണം അത് കൂടാൻ വളരെ വളരെ സാധ്യത വളരെ കൂടുതലാണ്. ഈ ബസ് മറിഞ്ഞ സാഹചര്യം വെച്ചിട്ട് ജെ സി ബി ഉൾപ്പെടെയുള്ള ആ സാധ്യതകൾ വെച്ചുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം, അതല്ലെങ്കിൽ ഈ ബസ് കുറച്ചെങ്കിലും മൂവ് ചെയ്യിപ്പിച്ചുകൊണ്ട് അവിടെ അതിനകത്ത് കുടുങ്ങിക്കിടന്ന ആളുകളെ പുറത്തേക്ക് എത്തിക്കാൻ സാധിച്ചത് എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. പ്രവിത.